Hello guys, welcome back to my channel. അപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ മനാഫിക്കേനെയും അതുപോലെ തന്നെ അർജുനെയും ബേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അവരെക്കുറിച്ചല്ല, അവരെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇപ്പം ഏകദേശം എല്ലാ കാര്യങ്ങളും തീരുമാനമായിട്ടുണ്ട്. അവരൊത്തുതീർപ്പൊക്കെ ആയി. കുറച്ച് മനുഷ്യത്വമുള്ള ആൾക്കാർ പോയിട്ട് അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒത്തുതീർപ്പാക്കിയിട്ടുണ്ടെന്നാണ് കേട്ടത്. സോ അത് വീണ്ടും വീണ്ടും വലിച്ചഴച്ച് അതിനെ ഞാൻ മോശമാക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാനോ ഒന്നും ആളുമല്ല. ഞാൻ ഇനി അതിനെപ്പറ്റി പറയുന്നുമില്ല. ഇതെനിക്ക് പറയാനുള്ളത് അതിനെ ബേസ് ചെയ്ത് മറ്റൊരു കാര്യമാണ്. കാരണം അവസരം മുതലെടുക്കുക എന്നൊക്കെ പറയുന്ന പോലെയുള്ള ചില ആൾക്കാരുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു സംഘി തന്നെ, വേറെ ആരുമല്ല. ഈ സംഘികൾ എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, അവസരം മുതലാക്കുന്നതാണ്. കാരണം എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു മതപ്പേര് വീണ് കിട്ടിക്കഴിഞ്ഞാൽ അതിനടിച്ചമർത്തി അതിൻ്റെ മുകളിൽ കയറി പറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിലൊന്നാണ് സ്വതവേ ഞാൻ അതിൽ ഏകദേശം കണ്ടിരുന്നത് പുരുഷന്മാരെ മാത്രമാണ്. പക്ഷേ ഇത്ര ഉളുപ്പില്ലാതെ സ്ത്രീകൾ പുറത്തോട്ട് വരുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ഒരാളെ പറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി. എന്നാലും നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് ബാക്കി തുടങ്ങാം.
അവൻ അത്രക്കും നല്ലതാണെങ്കിൽ, അയ്യോ എൻ്റെ ഒരു ഉറ്റ ഫ്രണ്ടാണ് പോയത്, നമ്മൾ ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ല, തെറ്റാണ്. കാരണം നമുക്ക് ആ കുടുംബത്തിനോടൊപ്പം ആ ഒരു ഇതിലേക്ക് പങ്കുചേരാം എന്ന് പറഞ്ഞിട്ട് ഒഴിവാകുന്നതിന് പകരം നാട് നീളെയാണ് സ്നേഹാദരങ്ങൾ കൈപ്പറ്റിക്കൊണ്ടേയിരിക്കുന്നത് മനാഫ്. ഇത് ലോകത്തിൽ ആദ്യമായിട്ട് മരിച്ച ഒരാളൊന്നും അല്ല അർജുൻ, ആണോ? ഇങ്ങനെ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. എന്താ സംശയമുണ്ടോ ആർക്കെങ്കിലും? എന്നിട്ട് കുരക്കുന്ന കുറെ വൃത്തികെട്ട ജന്മങ്ങൾ. നാണോ മാനമുണ്ട് നിങ്ങൾക്കൊക്കെ? കഷ്ടം തന്നെ. ഇത്രയാ ഒരുപാട് ആൾക്കാർ വെള്ളത്തിൽ വീണിട്ടും അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും വീണിട്ടും ആത്മഹത്യയും, അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ പലിശക്ക് കടം കൊടുക്ക ഇതാക്കാനല്ലാണ്ട് മരിക്കുന്ന, ഇങ്ങനെയൊക്കെ നാട്ടിൽ നടക്കുമ്പോൾ അവരെന്തോ ഒരു ഭാഗ്യം ചെയ്തതാണ്. അവർക്ക് ജോലി കിട്ടി, അവൾക്ക് ജോലി കിട്ടി, സ്വന്തം കാലിൽ നിൽക്കാനുള്ള തൻ്റേടുമായി. അപ്പോൾ അതിന്റെ ഇടയിലാണ് ഈ മനാഫിനെ പോലെയുള്ള പരമ ഡാഷിന്റെ മോൻ വന്നിട്ട് ഇങ്ങനത്തെ വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യുന്നത്. നിന്നെപ്പോലെയുള്ള പാഴ്മരങ്ങളെ പറ്റി സംസാരിക്കാൻ തന്നെ നമുക്കൊന്നും യോഗ്യതയില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? പിന്നെ പറയൂ അത് ജാതിയാണെന്ന്. കാരണം വേറൊന്നും കൊണ്ടല്ല, നിന്റെ ജാതിയാണ് നിന്റെ പ്രശ്നം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
അപ്പോൾ എല്ലാവരും വീഡിയോ ഉണ്ടല്ലോ അല്ലേ? അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കും ഇതിലിപ്പം മനാഫിനെയും അതുപോലെ തന്നെ അർജുനെ കുറിച്ചായിരിക്കും പറയാൻ പോകുന്നത്. അല്ല, തികച്ചുമല്ല. കാരണം ഞാനിവിടെ പറയാൻ പോകുന്നത് ഈ ഒരു സ്ത്രീ എന്ന് പറഞ്ഞ വ്യക്തിയുടെ നിലപാടിനെ കുറിച്ച് മാത്രമാണ്. കാരണം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഒരു മതേതര രാജ്യമാണ്. അതിലുപരി തന്നെ നമ്മുടെ കേരളം എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാം, അതിനേക്കാളും ഒരു എന്താ പറയുക, മതസൗഹാർദ്ദത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത് അല്ലേ? അവിടെ മനുഷ്യൻ എന്ന് പറഞ്ഞ ആൾക്കാർ മാത്രമാണ് ഒരുപാട് പേര്, ഒരുപാട് പേര്, ഒരുപാട് പേര് എടുത്തു പറയണം. കാരണം മനുഷ്യത്വത്തിൽ മാത്രം ജീവിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യനാന്നുള്ള ഉത്ബോധമുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്.
അതിലിങ്ങനെയാ ഇതുപോലുള്ള കീടങ്ങൾ എങ്ങനെ വന്നു പെടുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സംശയം. അപ്പോൾ ഇതുപോലുള്ള കീടങ്ങളോട് എനിക്ക് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ, എങ്ങനെ എത്ര ഉളുപ്പില്ലാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്? ഇതുപോലൊരു സിറ്റുവേഷനിൽ ഈ മതത്തിനെ വെച്ച് നിങ്ങൾക്ക് എങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം മതം എന്ന് പറയുന്നതല്ല ഒരു മനുഷ്യൻ്റെ ബേസഡോ, മനുഷ്യത്വം എന്ന് പറയുന്നതാണ്. കാരണം നിങ്ങളുടെ പ്രായത്തിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ സംഖ്യയാണെങ്കിൽ ഏകദേശം രാമായണമൊക്കെ വായിച്ചിരിക്കേണ്ട സമയമായി. എന്തിനാണ് ഈ ഒരു മതത്തിൻ്റെ പേര് പറഞ്ഞ് ഇപ്പോഴും നിങ്ങൾ വിഷം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത്? കാരണം ഇതൊന്നും ഏൽക്കില്ല എന്നുള്ളതാണ്. ഇപ്പോഴും നിങ്ങളുടെ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇത് ഏറ്റുപിടിക്കാൻ പോകുന്നത്. ബാക്കി എല്ലാവരും ഇതിനെ നിഷേധിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഇന്നത്തെ തലമുറയ്ക്ക് നല്ല വിവരമുണ്ട്. അവരാരും നിങ്ങളെപ്പോലെ എന്താ പറയുക മതം എന്ന് തലയിൽ പൊക്കി വെച്ച് നടക്കുന്ന ആൾക്കാരല്ല. ഒന്നാമത്തെ കാര്യം ഈ സ്കൂൾ ലൈഫ് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ നമ്മുടെ കലാലയം ആയിക്കോട്ടെ, ഇനി ഓഫീസ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഏതൊരു പരിപാടിയിലും നമ്മൾ മലയാളികൾ ചെല്ലുന്ന സമയത്ത്, ഇപ്പം എന്ത് നമ്മുടെ വയനാട് ഒരു ദുരന്തം സംഭവിച്ച സമയത്തും അവിടെ മതങ്ങളല്ല എത്തിച്ചേർന്നത്, മനുഷ്യരാണ് എത്തിച്ചേർന്നത്. അതുപോലെ തന്നെയാണ് എല്ലാ സ്ഥലത്തും മതങ്ങളെക്കാൾ ഉപരി സ്നേഹബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഒക്കെ മുന്നോട്ട് പോകുന്ന ഒരു നാട് തന്നെയാണ് നമ്മുടെ കേരളം. അതിൽ നിങ്ങളെപ്പോലുള്ള വിഷവിത്തുക്കൾ പാകുന്ന വിത്തുകളൊന്നും മുളക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷേ എങ്കിലും നിങ്ങൾ ശ്രമിക്കുന്ന ഈ പോരാട്ടമുണ്ടല്ലോ, അതൊരു വ്യക്തിയെ മാത്രം ഇല്ലാതാക്കാനുള്ളതല്ല എന്നുള്ളത് വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാം. നിങ്ങളൊരു വ്യക്തിയെ മാത്രമല്ല, ഒരു വ്യക്തി ഹത്യ എന്നുള്ള നിലയിലല്ല നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരു മതത്തെ മൊത്തം ഇല്ലാതാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ആ മതം എന്നുള്ളൊരു ഉപരി മാറ്റി വെക്കൂ, അതിനുപരി നിങ്ങൾ കാണാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്, മനുഷ്യൻ എന്നുള്ള കാഴ്ചപ്പാട്. ആരും, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മലയാളികൾ എപ്പോഴും മുന്നോട്ട് വന്നിട്ടുള്ളത് ഒരിക്കൽ പോലും ഒരു സഹായം മുന്നോട്ട് നീക്കി വെച്ചിട്ടുള്ളത് ഒരിക്കൽ പോലും മതം കണ്ടിട്ടല്ല. ഒരുപാട് പേര് ഇപ്പോഴും മനുഷ്യത്വത്തിൻ്റെ പേരിൽ മാത്രമാണ് ഇപ്പോഴും ജീവിച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു ഇതുപോലുള്ള ഞാനിപ്പോഴും പറയുന്നു, ഇതുപോലുള്ള വിഷവിത്തുക്കളെ വളരാൻ അനുവദിക്കരുത്, ഒരിക്കൽ പോലും വളരാൻ അനുവദിക്കരുത്. ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പം അടിച്ചണ്ണാക്ക് കൊടുത്തേക്കണം, നിർത്തിയേക്കണം അവിടെ നിന്നിട്ട്. എത്ര എത്ര എന്താ പറയുക, അഹങ്കാരത്തോടെയും എത്ര ദാർഷ്ട്യത്തോടെയാണ് ഇവരുടെ സംസാരം എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് കണ്ടല്ലോ അല്ലേ? ബാക്കി കൂടി കാണാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
നന്മമരം, ഓ എന്തൊക്കെയായിരുന്നു നന്മമരത്തിന്റെ ഉദ്ദേശം എന്നുള്ളത് ജനങ്ങളെല്ലാവരും മനസ്സിലാക്കി തുടങ്ങി. എന്താണ് മനാഫ് ഉദ്ദേശിച്ചത് അത് അവിടം വരെ എത്തിക്കഴിഞ്ഞു കാര്യങ്ങള്. ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? ഒരു കാര്യവുമില്ല. കാരണം മനാഫ് വിചാരിച്ച പോലെ യൂട്യൂബ് ചാനലും തുടങ്ങി നല്ല അടിപൊളിയായിട്ട് കുറേ പിന്നെ മുസ്ലിംസ് ഒക്കെ കൂടിയിട്ട് അവന്റെ ചാനലങ്ങ് റീച്ചായി കൊടുത്തു. അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്, ഹിന്ദുക്കൾ എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും മുസ്ലിങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്. അത് ആരോട് പറയാൻ, ആരോട് കേൾക്കാൻ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വർഗീയവാദിയാക്കും. അത്ര എന്നെ അർജുന്റെ ഭാര്യനെയായി, അതായത് സ്വന്തം കാലില്, അതായത് ഹസ്ബൻഡ് മരിച്ചു, അപ്പോൾ സ്വന്തം കാലില് നല്ല തന്റെ ഇടത്തോടെ കൂടിയിട്ട് പണിയെടുക്കാൻ പോകുന്ന സമയത്തും അന്നേരവും ഈ മതഭ്രാന്തന്മാർക്ക് കൊരക്കല്. എന്തുവാണ് നിന്റെയൊക്കെ മതം ഇതാണോ പഠിപ്പിക്കുന്നത്? നിന്റെയൊക്കെ മതത്തിന്റെ അടിസ്ഥാനം തന്നെ ഇങ്ങനെയാണോ? ഹിന്ദു മതത്തിനെ വളരെയധികം പുച്ഛിക്കുക എന്ന് പറയുന്നതാണോ നിന്റെയൊക്കെ മതത്തിന്റെ ഇത്? അത്ര തീവ്രതയുണ്ട് നിന്റെയൊക്കെ മതത്തിന് എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. വെറും മതത്തോടു കൂടി മാത്രം കാണുന്ന ചിന്താഗതിക്കാരാണ് നിങ്ങൾ, അല്ലാതെ വേറൊന്നുമല്ല.
ശരിക്കും നിങ്ങളാണ് കൊടും വർഗീയവാദി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റുന്നു. നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ശരിക്കും കൊടും വർഗീയവാദികൾ, അല്ലാണ്ട് അവരൊന്നുമല്ല. നിങ്ങൾ ഈ സംസാരിക്കുന്ന സംസാരം ഉണ്ടല്ലോ, നിങ്ങളുടെ മതം ഇതാണോ പഠിപ്പിച്ചത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ മതം നിങ്ങളിതാണോ പഠിപ്പിച്ചത്? ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാനാണോ? മതങ്ങളുടെ ഇടയിൽ എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാം, മനുഷ്യരുടെ ഇടയിൽ എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണോ നിങ്ങളുടെ മതം നിങ്ങളെ പഠിപ്പിക്കുന്നത്? ഞാനൊരു ഹിന്ദുവാണ്. എൻ്റെ മതത്തിൽ അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല എവിടെ. ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഞാനിപ്പോഴും പറഞ്ഞില്ലേ. ഇവരുടെ വിഷയം എന്ന് പറയുന്നത് അർജുൻ്റെ വിഷയമോ മനാഫിൻ്റെ വിഷയമോ ഒന്നുമല്ല. അവിടെ മതമാണ് വിഷയം. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലുള്ള ആൾക്കാർ ശരിക്കും കല്ലെറിഞ്ഞ് ഓടിക്കണം, കല്ലെറിഞ്ഞ് ഓടിക്കണം. ഇതുപോലുള്ള ആൾക്കാർ മാത്രമാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ശാപം എന്നുള്ളത് ഇപ്പോഴും തികച്ചും മനസ്സിലായിക്കൊണ്ടിരിക്കുക. ഇവരിത് രഹസ്യമായിട്ടൊരു നാലാൾക്കാരുടെ ഇടയിൽ വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതുപോലുള്ളൊരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന സമയത്ത് ഇത് കാണുന്ന ഓരോ വ്യക്തിയും ഉള്ളിൽ സ്നേഹവും മനുഷ്യത്വവും നിറഞ്ഞ ഏതൊരു മനുഷ്യനും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചു പോകും, 100% ഉറപ്പാണ്. അല്ലെങ്കിൽ ഇത് പ്രതികരിക്കാൻ പോവാതെ വിട്ടുപോകുന്ന, പേടിച്ചു പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ വെറും നട്ടലില്ലാത്ത ആൾക്കാരെന്ന് ഞാൻ പറയുള്ളൂ. റീസൺ, ഇതുപോലുള്ള ആൾക്കാരെ വളരാൻ അനുവദിക്കരുത് പ്ലീസ്, ദയവായി. ഇതൊക്കെ കാണുന്ന, ഞാൻ പറയല്ലേ, ശരിക്കും ശിക്ഷ കൊടുക്കുന്നത് ഇവർക്കാണ്. എന്താണ് മനുഷ്യൻ എന്നുള്ളത് ഇവരെ നടുത്തെരുവിൽ കൊണ്ടുവന്നിട്ട് ഇവരെ പഠിപ്പിക്കണം എന്നുള്ളതാണ് അല്ലേ? ശരിക്കും അതല്ലേ വേണ്ടത്? കാരണം ഇവര് എനിക്കൊരു സ്ത്രീയായിട്ട് ഇവരൊരു മനുഷ്യനായിട്ട് പോലും കാണാൻ എനിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ തന്നെ എങ്ങനെ നിങ്ങൾ ഊക്കി വിട്ടാലും എനിക്ക് കുഴപ്പമില്ല, ഇവരെ മനുഷ്യനായിട്ട് കാണാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം ഒരു മനുഷ്യനെന്ന് പറയുന്നത് ഒരിക്കലും ഇങ്ങനെയല്ല. കാരണം ഇതൊന്നും കണ്ടിട്ട് ആരും ഒരു രീതിയിലും ഒരു മതത്തിനെയും വിശ്വസിക്കരുത് എന്നുള്ളതാണ്. ഒരു മനുഷ്യനെയും വിശ്വസിക്കരുത്. മനസ്സിലായോ? നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കൊരു മനസ്സുണ്ട്, ഒരു മനുഷ്യത്വമുണ്ട്, ഒരു സ്നേഹമുണ്ട്, അതിനെ വിശ്വസിക്കുക. അതിൽ ഞാൻ പറയില്ലേ, ഒരു വ്യക്തിയുടെ ഭംഗി ഉണ്ടാവില്ല, ഒരു വ്യക്തിയുടെ മതമുണ്ടാവില്ല, ഒരു വ്യക്തിയുടെ എന്താ പറയുക എന്തും ആയിക്കോട്ടെ, പൈസ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആകെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, അതൊരു മനുഷ്യനാണോ, ആ വ്യക്തിക്ക് സ്നേഹമുണ്ടോ, സ്നേഹിക്കാനുള്ള മനസ്സുണ്ടോ, ചതിക്കാതിരിക്കാനുള്ളൊരു മനസ്സുണ്ടോ, ഇത്രയും ചിന്തിച്ചാൽ മതി, വേറൊന്നും വേണ്ട. അതിനുള്ളിൽ ഒന്നും കൂടി ചിന്തിക്കണം, ഇതുപോലുള്ള മത വിഷം ഉള്ളിലുണ്ടോ എന്നുകൂടി. അങ്ങനെ ഇല്ലെങ്കിൽ ധൈര്യമായിട്ട് കൂട്ടുകുടിക്കോ. അത് തന്നെയാണ് ഏറ്റവും വലിയ ജീവിതം, അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം, അത് തന്നെയാണ് ഏറ്റവും വലിയ മനുഷ്യത്വം എന്ന് പറയുന്നത്, അല്ലെ ഏറ്റവും വലിയ മനുഷ്യൻ എന്ന് പറയുന്നത്. ഇതുപോലുള്ള ആൾക്കാർ ഒരിക്കലും വെച്ച് പൊറുപ്പിക്കരുത്. എന്തൊക്കെ കാണുമല്ലേ, ഒരു ഇഷ്യൂ വന്നപ്പം പൊന്തി വന്ന കൃമിയാണ്. ചെറിയ കൃമിയൊന്നുമല്ല, ഇത് വലിയ കൃമിയാണ്. ഇതിനൊന്നും ചില എന്താ പറയുക, ചൂടുവെള്ളം ഉപ്പിട്ട് കഴുകിയാൽ പോലും മാറാത്ത രീതിയിലുള്ള ഒരു കൃമികടി പുള്ളിക്കാരിക്കുണ്ട്. എന്തായാലും ഇതെങ്ങനെ മാറുന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും മാറ്റിയില്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാർ ഇനിയും പൊന്തി വരുന്നു 100% ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ല, ഒരു കാലം കഴിയാനായി, ഒരു കാലഘട്ടം കഴിയാനായി. ഇനിയും നിങ്ങൾ ഇതും വെച്ച് തൂക്കി നടന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പം യുഗം മാറി, ജനറേഷൻ മാറി. നിങ്ങൾ ഇതും വെച്ച് തൂക്കി നടക്കുക ഇന്നും മതം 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 പറഞ്ഞിട്ട്. അത് കുറേ വിവരക്കേടുകൾ മാത്രമാണ്, അല്ലെങ്കിൽ വിവരം കെട്ട ചിന്തയാണ്. അത് മനസ്സിലാക്കൂ നിങ്ങൾ ആദ്യം കുറച്ച്. ഞാൻ പറയില്ലേ, വേറൊന്നും പഠിക്കണ്ട, തിന്നുന്നത് അന്നമാണ്, അത് ചോറാണ് ഞാൻ കഴിക്കുന്നത്, ഇതും ഏതൊക്കെയോ വ്യക്തികൾ കൊണ്ടുവിട്ട ചോറാണ് ഞാൻ കഴിക്കുന്നത് എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. നിങ്ങൾക്ക് കിട്ടുന്ന പൈസ, ഇന്ന് നിങ്ങൾ യൂട്യൂബിലൂടെ ഉണ്ടാക്കുന്ന റവന്യൂ, അത് ഒരു സംഖ്യ തന്ന റവന്യൂ ഒന്നും ആയിരിക്കില്ല. ഇതുപോലെ ഏതെങ്കിലും ഒരു മതത്തിലുള്ള ഒരാൾ തന്നതായിരിക്കും. അത് നിങ്ങൾ വാങ്ങി നക്കുന്നില്ലേ? അതുപോലെ ചിന്തിക്കൂ എല്ലാ കാര്യങ്ങളും. നിങ്ങളിട്ട ഡ്രസ്സ് ഒരു സംഖ്യയായിട്ട് ഉണ്ടാക്കിയ ഒരാളായിരിക്കണം എന്നില്ല, അതും ഏതോ ഒരു മതത്തിലുള്ള വ്യക്തി ഉണ്ടാക്കിയ ഡ്രസ്സായിരിക്കും. അത് നിങ്ങൾ ധരിക്കുന്നില്ലേ? അപ്പോഴൊന്നും നിങ്ങൾക്ക് ഈ മതബോധമൊന്നുമില്ലല്ലോ, നിങ്ങളിടുന്നില്ലേ? അത് തന്നെയാണ് എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും. അതുകൊണ്ട് കുറച്ചെങ്കിലും ബുദ്ധിപരമായിട്ട് ചിന്തിക്കാൻ നോക്കുക. തീരെ ബുദ്ധിയില്ലാണ്ടാവരുത്, മലയാളികളെ പറയിപ്പിക്കരുത് പ്ലീസ്.